സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ കൂടുതൽ സമയം അനുവദിക്കില്ല. ഡിസംബർ 4-നകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. അതിനിടയിൽ പീരുമേട് മേഖലയിൽ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാനെത്തിയ BLOയോട് വീട്ടുകാർ രോഷാകുലരായി സംസാരിക്കുന്ന ശബ്ദ സംഭാഷണം reporter പുറത്തുവിട്ടു.
BLO Aneesh ജോർജിന്റെ ആത്മഹത്യയിൽ SIR നടപടികൾ നീട്ടിവെക്കേണ്ടതില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. മുൻ നിശ്ചയിച്ച പ്രകാരം ഡിസംബർ 4-നകം നടപടികൾ പൂർത്തിയാക്കാനാണ് നീക്കം. BLOമാരുടെ ജോലിഭാരം കുറയ്ക്കാൻ ചില നിർദ്ദേശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് പീരുമേട് BLOയ്ക്കുണ്ടായ ദുരനുഭവത്തിന്റെ തെളിവ് reporter പുറത്തുവിട്ടത്. രാത്രി എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാനെത്തിയ BLOയോട് രോഷത്തോടെയാണ് വീട്ടുകാർ പ്രതികരിച്ചത്.
അല്ല, നിങ്ങളുടെ കയ്യെ കൊടുക്കുക, അത് നിങ്ങൾ.
അതിന്റെ ആൾക്കാർ 9 മണിക്കാണ് വരുന്നത്. ആ മേശപ്പുറത്ത് വെച്ചിട്ട് പൊക്കോ. 9 മണിക്കാണ് നിങ്ങൾ വീടുകളിൽ കൂടി ഇത് കൊണ്ട് വരുന്നത്.
BLOമാരെ സഹായിക്കാൻ കൂടുതൽ BLAമാരെ നിയമിക്കാൻ രാഷ്ട്രീയ പാർട്ടികളോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ ആവശ്യപ്പെട്ടു. എന്യൂമറേഷൻ ഫോമുകൾ ശേഖരിക്കാൻ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോമുകൾ അപ്ലോഡ് ചെയ്യാൻ വില്ലേജ് ഓഫീസുകളിൽ സൗകര്യമേർപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. SIR നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദത്തിനെതിരെ പ്രതിഷേധം തുടരുകയാണ്. Reporter, Thiruvananthapuram.